Hello, നമസ്കാരം. Welcome to E Padippura. എൻ്റെ പേര് Rintu Sebastian. നമ്മളിന്ന് L D സിയുടെ P Y Q സെഗ്മെന്റിൽ തന്നെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇത്. ഇന്ന് നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഇത് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Female assistant prison officer N C A notification വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമാണ്. ഈ കഴിഞ്ഞ എക്സാം, ഒരാഴ്ച മുമ്പ് നടന്ന എക്സാമിൻ്റെ ഒരു ആൻസർ കീയും ആൻഡ് അതിൻ്റെ ക്വസ്റ്റ്യൻസും പുറത്തു വന്നിരുന്നു. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഇടയ്ക്ക് നടന്ന എക്സൈസ് ഓഫീസറിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ പ്രിസൺ ഓഫീസറിൻ്റെ ആണെങ്കിലും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കണ്ടാലറിയാം വരുന്ന ഇപ്പോഴത്തെ രീതിയിലുള്ള ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ എൽ ഡി സിക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ നോക്കിയേ, നമുക്കൊരു ക്വസ്റ്റ്യൻ ടാഗിലൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. Let's go for a movie. വളരെ റിപ്പീറ്റഡ് ആയിട്ട് ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച ചോദ്യം ലെറ്റസ് എന്ന യൂസേജ് വന്നാൽ, let's go, let's walk, let's do it എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വന്നാൽ ലെറ്റസ് വന്നാൽ നമ്മൾ ഏത് കൊടുക്കണം, നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ. നോക്കി ഓപ്ഷൻസ് ആണ് don't we, shall we, do we, shan't we. നോക്കുക, ലെറ്റസ് വന്ന ഒരു സജഷനാണ്, അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ പോസിറ്റീവായിട്ട് ടാഗേ കൊടുക്കാൻ പാടുള്ളൂ. ഷാൽ we ആണ് നമ്മുടെ ഇവിടുത്തെ ഓപ്ഷൻ വരിക. ശ്രദ്ധിച്ചോണേ, ലെറ്റസ് വന്നാൽ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, ഷാൽ we ആണ് നമ്മുടെ ആൻസർ വരിക കേട്ടോ. ലെറ്റസ് വന്നാൽ നമുക്ക് ധൈര്യമായിട്ട് എഴുതാം. ലെറ്റസ് വന്നാൽ ഷാൽ we എന്നുള്ളത് കൊടുക്കണം, നിർബന്ധമാണ്. അടുത്ത ചോദ്യം നോക്കിയേ, I went to dash national park yesterday. Question tag വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോലെ തന്നെ എല്ലാ പി എസ് സി എക്സാംസിനും പ്രത്യേകിച്ച് ഈ ഇപ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ നിർബന്ധമായിട്ട് വരുന്ന ഒരു മാർക്കിന് ചോദ്യം ആർട്ടിക്കിൾസിൽ നിന്ന് ഉണ്ട് അല്ലേ. I went to dash national park yesterday. A national park, an national park, the national park, none of the above. ഇവിടെ ചോദിക്കുന്നൊരു ചോദ്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് മനസ്സിലാക്കണം, ഏത് ആർട്ടിക്കിളാണ് അവിടെ കൊടുക്കേണ്ടത്, എ കൊടുക്കണോ ആൻ കൊടുക്കണോ അതോ ഡെഫിനറ്റ് ആർട്ടിക്കിളായ ദ കൊടുക്കണോ, ഇനി ആർട്ടിക്കിൾ വേണ്ടേ എന്നുള്ളത് നമ്മൾ നോക്കണം അല്ലേ. അതാണ് ഇവിടുത്തെ ചോദ്യത്തിൽ വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ നോക്കിയേ, നാഷണൽ പാർക്കാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മ്യൂസിയംസ്, ഹിസ്റ്റോറിക്കലായിട്ട് ഇമ്പോർട്ടൻസ് ഉള്ള മേഖലകൾ, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ന്യൂസ് പേപ്പേഴ്സ്, അതുപോലെ തന്നെ നാഷണൽ പാർക്ക്, അങ്ങനെയുള്ളതിൻ്റെയൊക്കെ പേ പറയുമ്പോൾ അവരൊക്കെ അടുത്ത് പറയുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം, ദ എന്ന ഡെഫിനറ്റ് പേര് പറയുമ്പോഴല്ല, നെയിം പറയുമ്പോൾ കൊടുക്കരുത്, ഡെഫിനറ്റ് ആർട്ടിക്കിൾ അല്ലാതെ അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഡെഫിനറ്റ് ആർട്ടിക്കിൾ കൊടുക്കാം അല്ലേ. അതുപോലെ ഇവിടെ ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ് കൊടുക്കേണ്ടത്. I went to the national park, the national park എന്ന് കൊടുക്കണം കേട്ടോ. അതാണ് correct answer. So I went to the national park yesterday എന്ന് ആൻസർ വരും. അടുത്ത ചോദ്യം നോക്കിയേ, ഇഡിയം. ഇഡിയം ഇത് വളരെ കൃത്യമായിട്ട് ചോദിക്കാറുണ്ട് അല്ലേ. നമ്മളോട് കൃത്യമായി ഇഡിയം ചോദിക്കുക, അതിന്റെ മീനിങ് ചോദിക്കുന്ന ഒരു മേഖല നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ചോദ്യമാണ്. നോക്കിയേ, Siddharth it is is a straight arrow. Siddharth ഒരു സ്ട്രെയിറ്റ് ആരോ ആണ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
നമുക്കറിയാം ഇഡിയം അല്ലെങ്കിൽ ഫ്രേസൽ വേർബ് ചോദിക്കുമ്പോൾ കോണ്ടെക്സ്റ്റ് അനുസരിച്ച് മീനിങ്ങാണ് വരണ്ടേ അല്ലേ? ഈ കഴിഞ്ഞ എക്സാമുകൾക്ക് ചോദിച്ച നമ്മുടെ ഫ്രേസൽ വേർബ് തന്നെ എടുത്ത് നമുക്കറിയാം കോണ്ടെക്സ്റ്റ് ഒന്നിൽ കൂടുതൽ മീനിങ് വരാം ഫ്രേസൽ വേർബിന്. അതുപോലെ ഇഡിയം ആണെങ്കിലും കോണ്ടെക്സ്റ്റ് അനുസരിച്ച് കോണ്ടെക്സ്ച്വൽ മീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോണ്ടെക്സ്ച്വൽ മീനിങ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കോണ്ടെക്സ്ച്വൽ മീനിങ്. അപ്പോൾ നമുക്ക് ഇഡിയം അനുസരിച്ച് നോക്കാം. സ്ട്രെയിറ്റ് ആരോ ആണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? An honest and trustworthy person, positive meaning ഉള്ളതാണ് അല്ലേ? An evil person, an anxious person, an outdated person. ഇവിടെ നോക്കുക, ഒരു സ്ട്രെയിറ്റ് ആരോ ആണ്. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈന് സ്ട്രെയിറ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ പറയുന്നത് നേരായിട്ടുള്ള അല്ലേ, സ്ട്രെയിറ്റ് ഫോർവേഡ്. ഒരു മനുഷ്യൻ സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൻസർ പോസിറ്റീവ് മീനിങ് ആണ്. ഓക്കെ, ആൻ ഓണസ്റ്റ് മാൻ എന്ന് പറയുന്നത് മാത്രമേ പോസിറ്റീവ് മീനിങ് ഉള്ളൂ. ആൻ ഓണസ്റ്റ് വിശ്വസിക്കാൻ പറ്റുന്ന ഓണസ്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് പറഞ്ഞാൽ മാത്രമേ പോസിറ്റീവ് മീനിങ് ഉള്ളൂ. ബാക്കി മീനിങ്ങുകൾ നോക്കിയേ, ഈവിൾ നെഗറ്റീവ് മീനിങ് ആണല്ലേ, ആൻഷ്യസ് നെഗറ്റീവ് മീനിങ് ആണ്, ഔട്ട്ഡേറ്റഡ് കാലഹരണപ്പെട്ടു പോയാൽ എല്ലാം നെഗറ്റീവ് മീനിങ്. അപ്പം നെഗറ്റീവ് മീനിങ്ങുകൾ വരുന്നു ഇവിടെ വരുമോ? ഇല്ല. സ്ട്രെയിറ്റ് ഫോർവേഡ് ആണെന്ന് പറഞ്ഞാൽ നേരായ വഴി പോകുന്ന ഒരു മനുഷ്യനാണെന്ന് പറയില്ലേ, അതേപോലെ തന്നെ സ്ട്രെയിറ്റ് ആരോ എന്ന് പറഞ്ഞാൽ an honest and trustworthy person എന്നാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നമുക്ക് കോണ്ടെക്സ്റ്റ് വെച്ചിട്ട് പോസിറ്റീവ് മീനിങ് ആണോ നെഗറ്റീവ് മീനിങ് ആണോ കോണ്ടെക്സ്റ്റ് വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്ത ചോദ്യം നോക്കിക്കേ, നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം ഇതാണ്, if you work hard. If വന്നാൽ നമുക്കറിയാം എന്താ നമ്മൾ പറയേണ്ടത്, അവിടെ ശ്രദ്ധിക്കേണ്ടത് കണ്ടീഷണൽ സെൻറ്റൻസ് ആണ് നിങ്ങളോട് ചോദിച്ചിരിക്കുന്നത് എന്നൊരു ഐഡിയ നമുക്ക് വരണം അല്ലേ? ഇഫ് വന്നാൽ കണ്ടീഷണൽ സെൻറ്റൻസ് ആണ് വന്നിരിക്കുന്നത് ഒരു ഐഡിയ നമുക്ക് വരണം. കണ്ടീഷണൽസിൻ്റെ പ്രത്യേകത എന്താണ്? എത്ര കണ്ടീഷണൽസ് ഉണ്ട് നമുക്ക്? ഫസ്റ്റ് കണ്ടീഷണലുണ്ട്, സെക്കൻഡ് കണ്ടീഷനുണ്ട്, തേർഡ് കണ്ടീഷനുണ്ട്, അതിന് മുമ്പൊരു സീറോ കണ്ടീഷനുണ്ട്. അപ്പോൾ കണ്ടീഷണൽ സെൻറ്റൻസ് വരുമ്പോൾ കണ്ടീഷണൽസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ ടെൻസുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് കണ്ടീഷനിൽ വരുമ്പോൾ സബ്ജക്ട് ഇഫിൻ്റെ കൂടെ സബ്ജക്റ്റ് സിമ്പിൾ പ്രസൻറ്റ് വരും. അത് വന്നാൽ മെയിൻ ക്ലോസിൽ എന്ത് വരും? സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്നത് എന്തായിരിക്കും? വിൽ അല്ലെങ്കിൽ ഷാൽ ആയിരിക്കും. ഫ്യൂച്ചർ, സിമ്പിൾ ഫ്യൂച്ചറാണ് വരിക അല്ലേ? അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, സബ്ജക്റ്റ് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് if you work hard, V one വന്നിരിക്കുന്നത് സബ്ജക്റ്റ്, അത് കഴിഞ്ഞിട്ട് V one, present simple present വന്നാൽ വുഡ് വരില്ല, വുഡ് have വരില്ല, will have succeed, will have ഒരിക്കലും വരില്ല അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് കൊടുത്താൽ മതി? സിമ്പിൾ ഫ്യൂച്ചർ കൊടുക്കുക. You will succeed, നീ നന്നായി വർക്ക് ചെയ്താൽ you will succeed. ഫ്യൂച്ചറിൽ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നൊരു കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഏത് കണ്ടീഷനിൽ പെടുന്ന? ഫസ്റ്റ് കണ്ടീഷനിൽ പെടുന്നതാണോ? ഫസ്റ്റ് കണ്ടീഷൻ. ഫസ്റ്റ് കണ്ടീഷനിൽ എങ്ങനെയാണ് വരുന്നത്? ഇഫിൻ്റെ കൂടെ സിമ്പിൾ പ്രസൻറ്റ് വന്നാൽ നമ്മൾ മെയിൻ ക്ലോസിൽ എന്ത് വരും? Will plus V one അല്ലെങ്കിൽ ഷാൽ പ്ലസ് വി വൺ. അതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫസ്റ്റ് കണ്ടീഷനിലെ ചോദ്യം. അടുത്ത ചോദ്യം നോക്കിക്കേ, ഫോക്സ് പാസ്. ഫോക്സ് പാസ് എന്ന് പറയുന്നത് ഫോ എന്നാ പറയുക, എക്സ് വരില്ല, ലാറ്റിൻ പദമാണ്, ലാറ്റിൻ ഫ്രേസ് ആണ്. ലാറ്റിൻ വേർഡ്, ലാറ്റിൻ ഫ്രേസ് ചോദ്യങ്ങൾ അല്ലേ, ഫോറിൻ ഫ്രേസ് ഫോറിൻ വേർഡ് ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ എക്സാമുകളിലൊന്നും വന്നിട്ടില്ല, പക്ഷേ ദേ അസിസ്റ്റന്റ് ഫീമെയിൽ നമ്മുടെ പ്രിസൺ ഓഫീസറിൽ ചോദിച്ചിട്ടുണ്ട്. ചോദ്യം എന്താ? ഫോക്ക് പാ എന്ന് പറയുന്ന ഫ്രേസിന്റെ മീനിങ് എന്താ? ഇത് ലാറ്റിനാണ് പറഞ്ഞല്ലോ. An embarrassing or tactless act or remark in a situation. വളരെ നാണം കെടുത്തുന്ന അല്ലെ, ചിന്തിക്കാതെ എടുത്തയാടി പറഞ്ഞ ഒരു റിമാർക്ക്, ഒരു സോഷ്യൽ സിറ്റുവേഷനിൽ എടുത്തയാടി ചിന്തിക്കാതെ പറഞ്ഞ ഒരു റിമാർക്കാണ്. രണ്ടാമത് പറയുന്നത് പെർട്ടിക്കുലർ വേ, ഒരു പ്രത്യേക രീതിയിലുള്ള ഓർ മെത്തേഡിലുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? ഫോക്സ് ബാ എന്ന് പറയാം. അല്ലെങ്കിൽ a feeling of having already experienced present situation. നേരത്തെ ഞാൻ ആ പ്രസന്റ് സിറ്റുവേഷൻ എക്സ്പീരിയൻസ് ചെയ്ത പോലെ ഒരു ഫീലിംഗ് വരില്ലേ, അതിന് നമ്മളൊരു പേര് പറയും. എന്താ അതിനൊരു പേര് പറയും? ദേജാവു അല്ലേ? അത് നമ്മൾ പറയുന്നൊരു പേരാണ് ദേജാവു അല്ലേ? ദേജാവു കേട്ടിട്ടില്ലേ? അതാണ് ഇവിടെ സീഡ് ആൻസർ വരിക അല്ലേ? പിന്നെ none of the above. Okay, അപ്പൊ ഇതിനെന്ത് പറയാം? ഇവിടുത്തെ ആൻസർ ഏതാണ്? ആൻ എംബാരസിങ്, നാണം കെടുന്ന, അല്ലെങ്കിൽ ഒരു എടുത്തയാടി നമ്മളൊരു സോഷ്യൽ സിറ്റുവേഷൻ പറഞ്ഞ റിമാർക്ക്, നാണം കെടുത്തുന്ന എന്ന എടുത്ത് ചിന്തിക്കാതെ എടുത്തയാടി പറയുന്നൊരു കമൻറ്റ്, ഒരു റിമാർക്ക് അല്ലെ കമൻറ്റ് നമുക്ക് എന്ത് പറയാം? ഫോ പാ എന്ന് പറയാം കേട്ടോ. ഓക്കെ, അതാണ് ഇവിടുത്തെ ഓപ്ഷൻ എ ആണ് അല്ലേ കറക്റ്റ് ആൻസർ വരിക ഇവിടെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അറുപത്താറാമത്തെ ചോദ്യം ഇതാണ്, കറക്റ്റ് സ്പെല്ലിങ്. നമ്മൾ ഒരുപാട് ആവർത്തിച്ച് ചോദിച്ച് ബൂർഷ്വ ഫ്രഞ്ച് പദമാണല്ലേ? ബൂർഷ്വ ഒരു ഫ്രഞ്ച് പദം. ബൂർഷ്വ എന്ന പദം നമ്മൾ ഒരു തവണയല്ല ഒരുപാട് തവണ പി എസ് സി ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് സ്പെല്ലിങ്ങിൽ അല്ലേ? ബൂർഷ്വയുടെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താ? ബോർബൺ, നമ്മുടെ ബോർബൺ ബിസ്ക്കറ്റിന്റെ പോലെ B S B O U R. അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചണം. എങ്ങനെ പഠിക്കാം? ഈ പദത്തിന് നമ്മൾ എങ്ങനെ പഠിച്ചു വെച്ചാന്നറിയോ? ബോർ, പിന്നെ ഒരു ഷ്വാ എങ്ങനെ വരുന്നതെന്നറിയോ? ജിയോ എന്നുള്ളത് ഓർത്ത് വെക്കുക, പിന്നെ ഒരു എസ്. ബൂർഷ്വാസി എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് സിമ്പിളായിട്ട് പഠിച്ചു വെക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ ഓർത്ത് വെച്ചാൽ മതി. ഒരു ബോർബൺ ബിസ്ക്കറ്റിന്റെ ബോറുണ്ട്, പിന്നെ ഒരു ജിയോ എന്നൊരു യൂസേജ് വരും, പിന്നെ is B ആണ് അപ്പോൾ കറക്റ്റ് ആൻസർ, ബോഷ്വ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. You dash obey the rules and regulations. Modal auxiliary വെർബിലെ ചോദ്യമാണ്. You dash obey the rules and regulation. നിയമങ്ങൾ അല്ലേ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെ, ഗൈഡ് ലൈൻസ്, നിയമങ്ങൾ പാലിക്ക, നിയമമൊക്കെ പാലിച്ചോണം, റൂൾസും റെഗുലേഷൻ നിയമങ്ങളും ചട്ടങ്ങളൊക്കെ പാലിച്ചോണം എന്നാണ് പറയണേ. അപ്പോൾ മേ ആണോ, ക്യാൻ ആണോ, നീഡ് ടു ആണോ, മസ്റ്റ് ആണോ? നീഡ് ടു ആവശ്യം, നെസസിറ്റി ആണ്. മേ എന്ന് പറയുന്നത് ചാൻസ്, പോസിബിലിറ്റി ആണ്. ക്യാൻ എന്ന് പറയുന്നത് എബിലിറ്റി ആണ് അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമ്മൾ ഏത് വരും? നിർബന്ധമാണ് അല്ലേ? നിയമങ്ങൾ പാലിക്കുക, എല്ലാ സിറ്റിസണും നിയമങ്ങൾ പാലിക്കണം. നീ നിയമം പാലിക്കണം എന്ന് പറയുന്നത് എല്ലാ സിറ്റിസണും നിയമങ്ങൾ പാലിക്കപ്പെടേണ്ടവയാണ്, കമ്പൽഷൻ ആണ് അല്ലേ? അവിടെ നമുക്ക് കമ്പൽഷൻ ഒബ്ലിഗേഷൻ ഒക്കെ വരുമ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? മസ്റ്റ്. ഇവിടെ കമ്പൽഷൻ നിർബന്ധമായിട്ടും പാലിക്കണം, ഇല്ല അകത്താക്കും അല്ലേ? നിയമം എല്ലാവരും പാലിക്കാനുള്ള, അതുകൊണ്ട് എന്ത് കൊടുക്കാം? അവിടെ നമുക്ക് മസ്റ്റ് കൊടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, കോൺകോഡിലെ ചോദ്യമാണ്. Neither Sam nor Ram dash present. Neither nor ഉപയോഗിക്കുമ്പോൾ, നൈദർ നോർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? നൈദർ നോർ ഉപയോഗിക്കുമ്പോൾ ഐദർ ഓർ പോലെ, കഴിഞ്ഞ തവണ നമ്മൾ കണ്ട പി പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ നമ്മൾ കണ്ടത് എന്താണെന്നറിയോ? അക്കമ്പനീഡ് ബൈ, ടുഗെദർ വിത്ത് എന്നൊക്കെ പറയുന്നതാണ്, as well as, along with ഒക്കെ പറയുന്ന. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ നൈദർ നോർ വരുമ്പോഴും അതുപോലെ തന്നെ ഐദർ ഓർ വരുമ്പോൾ, നൈദർ നോർ പോലെ തന്നെയാണ് ഐദർ ഓർ വരുമ്പോൾ, neither nor, either or, not only but also. ആർക്കാ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത്? സെക്കൻഡ് സബ്ജക്റ്റിന്, രണ്ടാമത്തെ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. അവിടെ ഇമ്പോർട്ടൻറ്റ് ഏതാണ്? സെക്കൻഡ്, രണ്ടാമത്തെ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ്. സബ്ജക്റ്റ് ടു അനുസരിച്ച് വെർബ്. അപ്പോൾ സബ്ജക്റ്റ് ടു ഏതാ? റാം. സിംഗുലർ ആണേ. റാം എന്ന് പറയുന്നത് സിംഗുലറാ. വാസ് ഉണ്ട്, ഈസ് ഉണ്ട്, ആം ഉണ്ട്. ആം കൊടുക്കില്ല, നൺ ഓഫ് the ബോഡിയിൽ ഈസോ വാസോ രണ്ടേതോ ഉണ്ട് അല്ലേ? സിംഗുലർ ആയതുകൊണ്ട് നമുക്ക് ഈസോ ഉണ്ട് വാസോ ഉണ്ട്. ഇവിടെ കൊടുത്തേക്കുന്നത് എന്താ? ഇവിടെ ഒരു ടൈം കൊടുത്തിട്ടില്ല, വാസിന് അഡ്വേർബ് ഓഫ് പാസ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് കൊടുക്കാം? യെസ്റ്റർഡേ, പ്രസന്റ് യെസ്റ്റർഡേ, ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്നോ അല്ലെങ്കിൽ ലാസ്റ്റ് വീക്കെന്നോ ലാസ്റ്റ് മന്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പാസ്റ്റ് കൊടുത്താൽ മതി. അല്ലാതെ ഒരു ടൈം സിഗ്നിഫിക്കൻസ് അവിടെ കൊടുത്തിട്ടില്ല, സിമ്പിൾ പ്രസന്റ് കൊടുത്താൽ മതി. Neither Sam nor Ram is present. Answer എന്ത് വരും? Is present വരും. കാര്യം റാം സിംഗുലർ ആണ്, അതുകൊണ്ട് രണ്ടാമത്തെ സബ്ജക്ട് സിംഗുലർ ആയതുകൊണ്ട് വെർബ് നമുക്ക് സിംഗുലർ വെർബ് വേണം. വാസ് വരാത്ത എന്തുകൊണ്ടാണ്? കൃത്യമായിട്ടൊരു ടൈം കൊടുത്തിട്ടില്ല, ഒരു ടൈം സിഗ്നിഫിക്കൻ്റ് ആയ ഒരു ടൈം, പാസ്റ്റിലോ ടൈം കൊടുത്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് എഴുതാം is present എന്ന് കൊടുക്കും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. രാഹുൽ സെഡ്, കഴിഞ്ഞ ക്വസ്റ്റ്യൻസിലും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഇല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ചോണം. പാസീവ് വോയിസും അതുപോലെ തന്നെ നമ്മളോട് ഡയറക്റ്റ് ഇൻഡയറക്റ്റിലുള്ള ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. പാസീവ് ടു ആക്റ്റീവും അതുപോലെ ഡയറക്റ്റ് ഇൻഡയറക്റ്റിൽ മാറ്റുന്നു. ഇവിടെ ചോദിച്ചേക്ക് നോക്കിയേ, Rahul said I live in Chennai. ഇവിടുത്തെ ക്ലൂ എന്താണെന്ന് വെച്ചാൽ സെഡ് എന്ന വാക്കാണ് കേട്ടോ. നമ്മളിവിടെ കൊടുത്തേക്കുന്ന വെർബ് നോക്കിക്കേ, വെർബ് നമുക്കിവിടെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന വെർബ് സെഡ് ആണ്. അപ്പോൾ എന്തായാലും ടെൻസ് ചേഞ്ച് ഉണ്ട്. ഡയറക്റ്റിൽ നിന്ന് ഇൻഡയറക്റ്റിലോട്ട് മാറ്റുമ്പോൾ സെഡ് ആണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ടെൻസ് ചേഞ്ച് ചെയ്യണം. ലിവ് ആണ് ഇവിടുത്തെ കൊടുത്തിരിക്കുന്നത് അല്ലേ? ലിവ്, ലിവ് എന്ന് പറയുമ്പോൾ എന്തായിട്ട് വരും ഇവിടെ? Simple present. I live in Chennai, ഞാൻ ചെന്നൈയിലാണ് ജീവിക്കുന്നത് എന്ന് അവൻ പറഞ്ഞു, രാഹുൽ പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ രാഹുൽ പറഞ്ഞ കാര്യം നേരത്തെ കഴിഞ്ഞു പോയ കാര്യമാണ്. സിമ്പിൾ പ്രസന്റ് എങ്ങിലോട്ടാ മാറ്റും നമ്മൾ? സിമ്പിൾ പ്രസന്റ് നമ്മൾ സിമ്പിൾ പാസ്റ്റിലോട്ട് മാറ്റും അല്ലേ? വേറൊന്നും നോക്കണ്ട, സിമ്പിൾ പ്രസന്റ് സിമ്പിൾ പാസ്റ്റിലോട്ട് മാറ്റും. അതുപോലെ തന്നെ ഐ എന്ന് പറയുന്നത് അല്ലേ, സബ്ജക്റ്റിൽ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ? ഐ എന്ന് വന്ന പ്രോനൗൺ എന്തിലോട്ട് മാറ്റും? ഹീലോട്ട് മാറ്റും അല്ലേ? ഐ ഹീലോട്ട് നമുക്ക് മാറ്റണം. Rahul said that, Rahul said that he lived. Simple പാസ്റ്റിലോട്ട് മാറ്റില്ല, സിമ്പിൾ പാസ്റ്റിലുള്ള ആകെ ഇതേ ഉള്ളൂ, ലിവ്ഡ് വി ടു. അപ്പൊ ഇതായി, പിന്നെ സബ്ജക്റ്റ് മാറി, ഐ മാറി എന്തായി? ഹി ആയി മാറി. സോ എ ആണ് answer. Rahul said that he lived in Chennai എന്ന് കൊടുക്കും. So answer first one. Okay അല്ലേ? അടുത്ത ചോദ്യം നോക്കിയേ, വൊക്കാബുലറിലെ ചോദ്യമാണ്. Synonym for the word. Word ഏതാ? പ്രീപോസ്റ്ററസ്. പ്രീപോസ്റ്ററസ്, പ്രിപ്പോസ്റ്ററസ് എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്, ശുദ്ധ അസംബന്ധം അല്ലെ? എന്താ നീ പറയുന്നത്, ശുദ്ധ അസംബന്ധം നീ പറയുന്നത് എന്നൊക്കെ പറയില്ലേ? പ്രീപോസ്റ്ററസ് ആന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും എന്താ പറയാ, ബുദ്ധിക്കൊന്നും ഒന്ന് ഒതുങ്ങാത്തൊരു കാര്യമാണ് എന്ന് പറയും. വളരെ സെൻസ്ലെസ് ആയ ഒരു കാര്യമാണ് എന്ന് പറയാം. പ്രീപോസ്റ്ററസ് എന്ന് പറഞ്ഞാൽ വളരെ സെൻസ്ലെസ് ആയിട്ടുള്ള ഒരു കാര്യം, സെൻസ്ലെസ് അല്ലെങ്കിൽ ഇൻസെൻസിബിൾ.
ഒട്ടും സെൻസിബിൾ അല്ലാത്ത, ഒട്ടും ഇല്ലോജിക്കലായ കാര്യം, ഇല്ലോജിക്കൽ അല്ലേ, ഒട്ടും ലോജിക്കലായ ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ മീനിങ് വരുന്ന വേറെ എന്താ ഉള്ളത് നോക്കി. കോൺട്രറി ടു റീസൺ, അൺറീസണബിൾ അല്ലേ, അൺറീസണബിൾ അതും അതേ അർത്ഥമല്ലേ. അപ്പം പിന്നെ വേറെ ഒന്നും നോക്കണ്ടല്ലോ. സിനണിമാ ചോദിക്കുന്നേ, സിനണിമിൻ്റെ അർത്ഥം എന്നാ? സെയിം മീനിങ് ആണ്, പര്യായ പദമാണ്. Contrary to reason or common sense, common സെൻസിന് നിരക്കാത്തത്, അട്ടർലി അപ്സെറ്റ് അബ്സേർഡ് ആയിട്ടുള്ളത് അല്ലേ, എന്ത് ശുദ്ധ അസംബന്ധമാണ് നീ പറയുന്നത്. അപ്പം സിനണിം എന്ത് കൊടുക്കും? ഇത് തന്നെ കൊടുക്കാം അല്ലേ. ബാക്കിയെല്ലാം എന്ത് മീനിങ് നോക്കിയേ. ആ വിറ്റി സ്റ്റേറ്റ്മെന്റ്, ബുദ്ധിപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് അല്ലേ. സെൻസിബിൾ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞതിൻ്റെ ഓപ്പോസിറ്റ് വിറ്റി തമാശ കലർന്ന എന്നാൽ ബുദ്ധിപരമായ എന്നുള്ളത് വരും. സെൻസിബിൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആന്റണിം വരും. നൺ ഓഫ് the ഇവിടെ ഇല്ല. So answer is A, contrary to reason അല്ലെങ്കിൽ അൺറീസണബിൾ, ഇല്ലോജിക്കൽ, ഇൻസെൻസിബിൾ, സെൻസ്ലെസ് എന്നൊക്കെ പറയാം. പ്രിപ്പോസ്ട്രസ് കേട്ടോ, പ്രിപ്പോസ്ട്രസ്. അപ്പോൾ ഓർത്തിച്ചോണേ, ഇതൊക്കെയാണ് ഈ കഴിഞ്ഞ എക്സാം ഈ ഇടയ്ക്ക് വന്നല്ലേ, രണ്ട് ആഴ്ച അല്ല ഒരാഴ്ചയ്ക്ക് മുമ്പ് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ചോദ്യമാണല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കഴിഞ്ഞ ചോദിച്ച ചോദ്യങ്ങളും നമുക്ക് ഇനി നോക്കാനുണ്ട്. ഒരു എക്സൈസ് ഓഫീസറിൻ്റെ നടപ്പുണ്ട് നമുക്കല്ലേ, അത് നോക്കണം. പിന്നെ നമ്മുടെ നമ്മുടെ ഫയർ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കണം. ഓക്കെ, അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. അപ്പം ഇനിയും നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് ആരെങ്കിലും കാണാത്തുണ്ടെങ്കിൽ നോക്കണം കേട്ടോ. ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്, നമ്മൾ ഓൾറെഡി നാല് വീഡിയോ നോക്കിയിട്ടുണ്ട്. നമുക്കങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ ഈ ഇടയ്ക്ക് വന്ന ക്വസ്റ്റ്യൻസും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ട് വേണം എൽ ഡി സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ കാണാം. അതുവരെ thank you so much, take care. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ശരി, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോമന്റ് സെക്ഷൻ ചോദിക്കാനും മറക്കണ്ട. Okay, bye.